4 മാസമായി അടച്ചിട്ട kuthiran thurankam ഏത് നിമിഷം വേണമെങ്കിലും തുറന്നു കൊടുക്കാം. പ്രവൃത്തികളെല്ലാം ഇന്നലത്തോടെ പൂർത്തിയായിരിക്കുകയാണ്. NHAI കഴിഞ്ഞ ദിവസം വന്ന് പരിശോധന നടത്തി റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തു. റിപ്പോർട്ടുകൾ അംഗീകരിക്കുന്ന സമയത്തിനനുസരിച്ച് kuthiran thurankam തുറന്നു തുറക്കപ്പെടും.
4 മാസമായി അറ്റകുറ്റപ്രവർത്തനങ്ങൾക്കായി അടച്ചിട്ട kuthiran thurankam നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി ഗതാഗതത്തിന് തുറന്നുകൊടുക്കാൻ സജ്ജമായി. പാലക്കാട് നിന്നും Thrissur ഇലേക്ക് വരുന്ന തുരങ്കമാണ് അടച്ചിട്ടത്. വെള്ളം ഉള്ളിലേക്ക് വരുന്നതും വായുസഞ്ചാരം കുറവുള്ളതുമായിരുന്നു നവീകരണ പ്രവർത്തനങ്ങൾ നടത്താൻ കാരണമായത്. വായു, ചൂട് എന്നിവ നിയന്ത്രിക്കാനുള്ള ഓട്ടോമാറ്റിക് സംവിധാനം, എക്സോസിറ്റ് ഫാനുകൾ, ഏറ്റവും നൂതനമായ അഗ്നിരക്ഷാ സംവിധാനം ഇവയെല്ലാം പുനഃക്രമീകരിച്ചിട്ടുണ്ട്. 10 മാസങ്ങൾക്ക് മുൻപ് തുരങ്കത്തിനുള്ളിലേക്ക് വെള്ളം ഇറങ്ങുന്ന പ്രശ്നമുണ്ടായിരുന്നു. മുകളിൽ ഉണ്ടാകുന്ന ഉറവയിൽ നിന്നും വെള്ളം കിനിഞ്ഞിറങ്ങുന്നതായിരുന്നു കാരണം. പൈപ്പ് ഉപയോഗിച്ച് ആ പ്രശ്നത്തിനും പരിഹാരം കണ്ടിട്ടുണ്ട്. ഇനി അവശേഷിക്കുന്നത് ക്ലീനിംഗ് ജോലി മാത്രമാണ്. 968 മീറ്റർ ദൂരവും 10 മീറ്റർ ഉയരവുമാണ് ഈ തുരങ്കങ്ങൾക്കുള്ളത്. മണ്ണുത്തി വടക്കാഞ്ചേരി ആറുവരിപ്പാതയുടെ ഭാഗമായുള്ള ഈ തുരങ്കത്തിനുള്ളിൽ രണ്ടു സ്ഥലങ്ങളിൽ രണ്ട് തുരങ്കങ്ങളെയും ബന്ധിപ്പിക്കാനുള്ള പാതയുമുണ്ട്. തുരങ്കത്തിനുള്ളിൽ നവീകരണ പ്രവർത്തനങ്ങളെല്ലാം പൂർത്തിയായി. ജൂൺ 12-ന് മുൻപ് പ്രവൃത്തി പൂർത്തീകരിക്കുമെന്ന് നിർമ്മാണ കമ്പനി കോടതിയെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. തുടർന്ന് ഇന്നലെ NHAI തുരങ്കത്തിൽ പരിശോധന നടത്തി. റിപ്പോർട്ട് ലഭിക്കുന്നതിനനുസരിച്ച് ഇന്നോ നാളെയോ തുരങ്കം പൂർണ്ണമായും ഗതാഗതത്തിന് തുറന്നു നൽകും. നിലവിൽ ഒരു തുരങ്കത്തിലൂടെയാണ് രണ്ട് ഭാഗങ്ങളിലേക്കുമുള്ള വാഹനങ്ങൾ യാത്ര ചെയ്യുന്നത്.
മാസങ്ങളായി നവീകരണ പ്രവർത്തനത്തിനായി അടഞ്ഞുകിടന്ന kuthiran thurankam ഗതാഗതത്തിന് തുറന്നു കൊടുക്കാൻ തയ്യാറായി കഴിഞ്ഞു. നവീകരണ പ്രവർത്തനങ്ങളെല്ലാം തന്നെ പൂർത്തിയായതായി അധികൃതർ അറിയിച്ചു. NHAI കഴിഞ്ഞ ദിവസം വന്ന് പരിശോധന നടത്തുകയും റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. റിപ്പോർട്ടിന് അനുമതി ലഭിക്കുന്നതനുസരിച്ച് kuthiran thurankam ഗതാഗതത്തിന് തുറന്നു കൊടുക്കും. പാലക്കാട് നിന്ന് Thrissur ഇലേക്ക് വരുന്ന വഴിക്കുള്ള കുതിരാൻ തുരങ്കത്തിൻ്റെ ഈ പോർഷൻ തുറന്നു കൊടുക്കപ്പെടുമ്പോൾ ഗതാഗത കുരുക്കിന് ഏറെ പരിഹാരമാകും. ക്യാമറാമാൻ ബിജോയ് തേവർമഠത്തിനൊപ്പം റോജി ഇലവനാങ്കുഴി, shekinah news, Thrissur.